ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖം തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഇന്ന് ഞാനൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ഹൈഡ്രേറ്റ് ആവാനുള്ള ഒരു കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മളത് ഗ്ലിസറിൻ കൊണ്ടാണ് ഇന്ന് നമ്മൾ അത് ചെയ്യുന്നത്. അപ്പോൾ ഗ്ലിസറിൻ ഉപയോഗിച്ചാലുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. സ്കിൻ നല്ല അടിപൊളിയായിട്ട് നല്ല ഡ്രൈ സ്കിന്നൊക്കെ മാറ്റി നല്ല സ്മൂത്തി സ്കിന്നാവും. അപ്പോൾ അതിനുള്ള കുറച്ച് ഒരു 3 സ്റ്റെപ്പായിട്ടുള്ള കുറച്ച് ഇതാണ് ഇന്ന് കാണിക്കുന്നത്. പിന്നെ അത് കൂടാണ്ട് ഡെയിലി നമുക്ക് രാത്രി കുറച്ച് ഒരു എന്താ പറയുക ഒരു ക്രീം ഉണ്ടാക്കിയിട്ട് നമുക്ക് രാത്രി ഇടാനുള്ള ആ ഒരു ടിപ്സും കൂടി പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ബാക്കിയെല്ലാം നമുക്ക് സാധാരണ പോലെ 4 ദിവസം നിങ്ങൾ അടുപ്പിച്ച് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല യൂസ്ഫുൾ റിസൾട്ടാണ് നിങ്ങൾക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിലൊരു ഇത് പറയുന്നുണ്ട്, അത് നമുക്ക് ഡെയിലി നമുക്ക് മുഖത്തിട്ട് കൊടുക്കാം. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പം എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ഈ പാക്ക് എങ്ങനെ തയ്യാറാക്കണേന്ന് നോക്കാം. അപ്പോൾ ഇതിനോട്ട് നമുക്ക് ആവശ്യത്തിന് എന്തുമാത്രം മുഖത്തിന് നമ്മുടെ ആവശ്യമുണ്ടെന്ന് വെച്ചാൽ തൈരാണ് എടുക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഇതാണ് ഗ്ലിസറിൻ. ഗ്ലിസറിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ കുറച്ച് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഗ്ലിസറിൻ ഭയങ്കര കട്ടിയായിട്ടുള്ളൊരിതാണ്. അപ്പം ഞാൻ ഒരു 2-3 ഡ്രോപ്സാണ് ഇട്ടേക്കുന്നത്. അതായത് ഒരു 5 തുള്ളി ഇടാം നമുക്ക്. അപ്പോൾ നമ്മുടെ ഫേസൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കണവർക്കൊക്കെ ഏറ്റവും നല്ലൊരു ഇതാണ് നമ്മുടെ ഗ്ലിസറിൻ. അപ്പോൾ അത് യൂസ് ചെയ്യേണ്ട രീതിയുണ്ട്. അപ്പോൾ അത് ഡയറക്റ്റ് ഒരിക്കലും നമ്മൾ തേക്കരുത്. അങ്ങനെ നമ്മൾ ഡയറക്റ്റ് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ ഇതൊക്കെ അടഞ്ഞു പോവും, ഹോൾസൊക്കെ അടഞ്ഞു പോയിട്ട് പിന്നെ നമുക്ക് നിറച്ച് എന്താ പറയുക പിമ്പിൾസൊക്കെ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും നല്ലതായിട്ട് ഡയലൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഗ്ലിസറിൻ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തത് തൈരിൻ്റെ അകത്തോട്ട് ഒരു 5 ഡ്രോപ്സ് ഗ്ലിസറിൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിറ്റാമിൻ ഇ ഓയിലാണ്. അപ്പം ഇതൊക്കെ നമ്മുടെ ഫേസ് ഹൈഡ്രേറ്റ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരിതാണ്.
അപ്പോൾ നമുക്കിത് ഒരു 2 തുള്ളി ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതുകൊണ്ട് വേറെ ആവശ്യമുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരു 2 തുള്ളി മാത്രം നമ്മൾ ഇതിലോട്ട് ചേർത്താൽ മതി. അപ്പോൾ തൈര് നിങ്ങൾക്കറിയാലോ, ഫേസിന് ഏറ്റവും പറ്റിയ ഒരു ഇതാണ് തൈര്. അപ്പോൾ നമുക്ക് തൈരും വിറ്റാമിൻ ഇ ഓയിലും ഗ്ലിസറിനും കൂടിയാണ് നമ്മളിന്ന് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് ഒരു 4 ദിവസം തന്നെ പുരട്ടിയാൽ മതി. ആഴ്ചയിൽ 4 ദിവസം നിങ്ങൾ അടുപ്പിച്ച് പുരട്ടുക, നല്ല റിസൾട്ടായിരിക്കും. നിങ്ങൾക്ക് ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഇത് മനസ്സിലാവും. ഇത് നമുക്കൊന്ന് അപ്ലൈ ചെയ്യാവേ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഇടുന്നത് ഒരു പാക്കാണ്. അപ്പോൾ ഇത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ തൈരുണ്ട്, നമ്മുടെ വിറ്റാമിൻ ഇ ഓയിലുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പാക്കാണ് നമ്മൾ ആദ്യമായിട്ട് ഇടാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നമ്മുടെ തൈര്, വിറ്റാമിൻ ഇ ഓയിൽ, പിന്നെ ഗ്ലിസറിൻ ഇതാണ്. അപ്പോൾ ഗ്ലിസറിൻ നമ്മൾ ഒരിക്കലും ഡയറക്റ്റ് മുഖത്ത് തേക്കരുത്. നമ്മൾ എന്തെങ്കിലും ഇതുപോലെ ലിക്വിഡായിട്ട് എന്തെങ്കിലും ഇതിൽ വേണം ചേർക്കാനായിട്ട്. പിന്നെ അധികം കട്ടിയിലും നമ്മൾ ഇത് ചേർക്കരുത് ഗ്ലിസറിൻ. അതായത് നമ്മൾ പാക്കൊക്കെ ഇടുമ്പോൾ ഭയങ്കര കട്ടിയായിട്ട് അരിപ്പൊടി അതൊക്കെ എടുക്കൂല, അങ്ങനെ ഭയങ്കര തിക്കായിട്ട്. അപ്പം അതിലും എടുക്കരുത്, ഇങ്ങനെ ലിക്വിഡായിട്ടുള്ള ഇതിൽ വേണം നമ്മളെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമുക്കിതിട്ട് കൊടുക്കാം. അപ്പം ഞാനിതിപ്പോൾ ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു എനിക്ക്, അപ്പം ഞാൻ അതിന് പോയി വന്നതാണ്. അതാണ് ഞാൻ എൻ്റെ കാതിൽ ഇതൊക്കെ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഗ്ലിസറിൻ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഞാൻ പറയണ രീതിക്ക് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 4 ദിവസം കഴുത്തി ചെയ്യുമ്പോഴേ അല്ലെങ്കിൽ മുഴുവൻ നമ്മുടെ മേത്തൊക്കെയാണ്. അപ്പോൾ ഗ്ലിസറിൻ അത്ര നല്ല റിസൾട്ട് കിട്ടുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഗ്ലിസറിൻ യൂസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഒരിക്കലും യൂസ് ചെയ്യരുത്. നമുക്കിപ്പം സ്കിൻ ഹൈഡ്രേറ്റ് ചെയ്യാനും ഒക്കെ ഏറ്റവും അടിപൊളി സാധനമാണ്. അപ്പം അതിനായിട്ട് ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ ഇങ്ങനെയുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് മോയ്സ്ചറൈസ് ആവും നമ്മുടെ സ്കിൻ ഒക്കെ. അപ്പം ഡ്രൈ സ്കിന്നുകാർക്കും ഓയിൽ സ്കിന്നുകാർക്കും ഒക്കെ യൂസ് ചെയ്യാം. അപ്പോൾ എന്ത് സാധനം ഇട്ടാലും നമ്മൾ താഴോട്ടും കൂടി ഒന്ന് കഴുത്തിലോട്ടും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ.
അപ്പം ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, നമ്മൾ 3 സ്റ്റെപ്പായിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ട് ലാസ്റ്റ് ചെയ്യണ ഒരു സ്റ്റെപ്പുണ്ട്. അപ്പോൾ അത് നമുക്ക് ഡെയിലി രാത്രി കിടക്കാൻ നേരത്ത് നമുക്കത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിട്ട് കൊടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ ഇട്ടുകൊണ്ട് കിടക്കാം. അങ്ങനെ വല്ല ചിലവർക്കൊക്കെ മുഖത്തൊക്കെ ഇട്ട് കിടക്കണ ഒരു ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഊണ് കഴിച്ചൊക്കെ കഴിയുമ്പോൾ ഒരു അരമണിക്കൂർ അത് മുഖത്തിട്ടേച്ച് നമുക്ക് കഴുകിക്കളയാം. ഇനി അത് അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്കതിട്ട് അപ്ലൈ ചെയ്തിട്ട് കിടക്കുകയും ചെയ്യാം. നല്ല റിസൾട്ടാട്ടാ. അപ്പോൾ ഞാൻ റിസൾട്ട് കിട്ടണ മാത്രമേ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യണുള്ളൂ. അപ്പോൾ അധികം നേരം നിൽക്കണ്ട, നമുക്ക് അബ്സോർവ് ആവാനായിട്ട് ഒരു 10 മിനിറ്റ്സ് മതി. അപ്പം ഞാൻ അതുപോലെ ഒരു 10 മിനിറ്റ് തെക്ക് ചെയ്തിടുന്നുള്ളൂ. അപ്പം നമുക്ക് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. എന്നിട്ട് നമുക്കിത് വാഷ് ചെയ്തിട്ട് അടുത്തത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ ഒരു 4 ദിവസം ആഴ്ചയിൽ അടുപ്പിച്ച് ഈ പറയണ രീതി ചെയ്യുക. അടുപ്പിച്ച് 4 ദിവസം ചെയ്യണം, ഒരു ദിവസം ചെയ്താൽ പോരാ. അടുപ്പിച്ച് 4 ദിവസം ചെയ്തിട്ട് അപ്പോൾ നിങ്ങൾക്ക് ആ റിസൾട്ട് മനസ്സിലാവും. നിങ്ങളുടെ സ്കിൻ ഡ്രൈ ആയിട്ടിരുന്ന സ്കിൻ എത്ര നന്നായിട്ട് ഓയിലി ആയിട്ട് നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ അതേ 10 മിനിറ്റ് കഴിഞ്ഞ് അപ്പോൾ നമുക്ക് ഇത് തുടച്ച് കളയേ. അപ്പോൾ ഒരു 10 മിനിറ്റ് ഇരുന്നാൽ മതി. എല്ലാം നമ്മൾ 3 സ്റ്റെപ്പ് ചെയ്യുമ്പോഴും 10 മിനിറ്റ് വെച്ചിട്ടാൽ മതി. അപ്പോൾ നമുക്കിനി ആ ചെറിയ നനവിൽ കൂടി തന്നെ അടുത്തായിട്ട് ഇടേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എഗ് വൈറ്റ്, അതിൻ്റെ അകത്ത് നമ്മളിട്ടത് നമ്മുടെ വിറ്റാമിൻ ഇ ഓയിൽ. അപ്പോൾ ഇത് മുട്ടയുടെ വൈറ്റാണ്, എഗ് വൈറ്റ് മാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചില്ലേ വിറ്റാമിൻ ഇ ഓയിൽ, അതിൻ്റെ ഒരു 2 ഡ്രോപ്സും കൂടി ഇതിലുണ്ട്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ടൊന്ന് ഈ മുട്ടയുടെ വെള്ളയിലോട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
അപ്പോൾ നമുക്കറിയാലോ, എഗ് വൈറ്റ് ഫേസിന് നമ്മുടെ ചുളിവ് മാറാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മുടെ വിറ്റാമിൻ ഇ ഓയിൽ ഏറ്റവും നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡ്രൈ സ്കിന്നായിട്ടാണല്ലോ നമുക്ക് കൂടുതലും സ്കിന്നിന് ചുളിവും ഒക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ എഗ് വൈറ്റിൻ്റെ അകത്തോട്ട് ഇതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം, ഒരു വിറ്റാമിൻ ഇ ഓയിൽ. അപ്പോൾ ഒരെണ്ണം എടുത്താൽ നിങ്ങൾക്ക് രണ്ടിലോട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ഇടുന്നത് എഗ് വൈറ്റാണ്. എഗ് വൈറ്റിൻ്റെ അകത്തോട്ട് നമ്മൾ വിറ്റാമിൻ ഇ ഓയിൽ ഇട്ടിട്ടുണ്ട്. ഇനി അത് ഒരു 10 മിനിറ്റ്. അപ്പോൾ ഇത് ആഴ്ചയിൽ 4 ദിവസം ഇതെല്ലാം ചെയ്യണം കേട്ടോ. ഈ 3 സ്റ്റെപ്പ് ആഴ്ചയിൽ 4 ദിവസം ചെയ്യണം. ഒരു മടിയും വിചാരിക്കേണ്ട. നമ്മുടെ സ്കിന്നൊക്കെ എല്ലാം അടിപൊളിയായിട്ട് വരാനാണ്. ആ ചുളി മാറും. നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്യാനും എല്ലാമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം മറക്കാണ്ട് കഴുത്തിലും കൂടി ഇട്ടേക്കണം. കഴുത്തിലൊക്കെയാണ് നമ്മുടെ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ എഗ് വൈറ്റിൻ്റെ ഇതിൽ ചുളിവിൻ്റെയൊക്കെ ഒരു ഇത് ഇട്ടിട്ടുണ്ട് ഒരു വീഡിയോ. അപ്പോൾ അതിലും ഞാൻ എഗ് വൈറ്റിൻ്റെ ഇത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എഗ് വൈറ്റ് ഇട്ടിട്ട് 10 മിനിറ്റ്. അതിന് അധികം നേരം സംസാരിക്കണില്ല കേട്ടോ. ഞാൻ സംസാരിച്ച് ചുളി കൂടും. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് ഇനി കാണായേ. അപ്പോൾ അതേ ഞാൻ എഗ് വൈറ്റ് ഇട്ടിട്ട് 10 മിനിറ്റ് ഇരുന്ന് എന്നിട്ട് ഇതേ കഴുകിക്കളഞ്ഞ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പ് കറ്റാർവാഴ ഇവിടെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് 2-3 ഡ്രോപ്സ് ഗ്ലിസറിൻ, പിന്നെ ഒരു വിറ്റാമിൻ ഇ ഓയിൽ ഒരു ക്യാപ്സൂൾ ഫുൾ ഇടണേ. അപ്പം നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറ്റാർവാഴയില്ലേ, അപ്പോൾ കറ്റാർവാഴ നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് റെഡിമെയ്ഡായിട്ട് മേടിക്കുന്ന കറ്റാർവാഴയാണെങ്കിൽ അതും യൂസ് ചെയ്യാം. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അത് ചെയ്യാം. അപ്പോൾ എനിക്കിതിവിടെ ഉണ്ട്, അതുകൊണ്ട് ഞാനിത് എടുക്കുന്നതാണ്.
അപ്പോൾ നമുക്കിത് ഈ സ്റ്റെപ്പ് നമ്മൾ ഈ ക്രീമൊക്കെ ഇട്ടതിന് ശേഷം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇനിയിപ്പം നിങ്ങൾക്കിത് ആ ടൈമിൽ പറ്റിയില്ലെങ്കിൽ ഡെയിലി രാത്രി നിങ്ങളത് ചെയ്യണം. നമ്മളിപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് 3 സ്റ്റെപ്പല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ലാസ്റ്റ് സ്റ്റെപ്പ് ഈ ഒരു ലാസ്റ്റിലാണ് നമ്മൾ കറ്റാർവാഴയുടെ ഇത് ചെയ്യുന്നത്. ഈ ഒരു കാര്യം നമ്മൾ ദിവസം കിടക്കാൻ നേരത്ത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡ്രൈ സ്കിൻ പെട്ടെന്ന് തന്നെ നമുക്ക് മാറിക്കിട്ടും. അപ്പം അതിനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ രാത്രി ഇട്ട് ചിലവർക്ക് കിടക്കാനൊക്കെ മടിയായിരിക്കൂലേ, നമ്മുടെ മേത്തൊക്കെ ആവും. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ 8-9 മണിയാകുമ്പോൾ ഇതങ്ങോട്ടിട്ട് ഒരു അരമണിക്കൂർ ഇട്ടിട്ട് അങ്ങോട്ട് കഴുകിക്കളയാം. അപ്പോൾ അതേ നമ്മുടെ അലോവേര ജെല്ലാണ് ഞാനിതിൽ എടുത്തേക്കുന്നത്. അപ്പം ശരിക്കും ഇത് ഡെയിലി നമ്മൾ രാത്രി ഇടാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതെടുത്തിട്ട് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് രണ്ട് സാധനം കൂടി നമ്മുടെ സ്കിൻ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ സാധനമാണ് നമ്മുടെ ഗ്ലിസറിൻ. അപ്പോൾ അതേ ഗ്ലിസറിൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അധികമാവരുത് ഗ്ലിസറിൻ, നമ്മുടെ സ്കിന്നിന് അങ്ങനെ ഒന്നും പറ്റത്തില്ല. എന്നാലും നമ്മൾ നേരിട്ട് പുരട്ടിയാലുള്ളൂ നമുക്ക് കുഴപ്പമുള്ളൂ. പക്ഷെ നമ്മൾ എപ്പോഴും എന്തിലെങ്കിലും ഡൈല്യൂട്ട് ചെയ്യണം നമ്മൾ. അപ്പോൾ ദേ ഇതിലോട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് കറ്റാർവാഴ ഇട്ടിട്ടുണ്ട്, ഗ്ലിസറിൻ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം സ്കിന്നിന് ഏറ്റവും ബെറ്റർ സാധനമാണ്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ വിറ്റാമിൻ ഇ ഓയിൽ. ഇതെല്ലാം നമ്മുടെ സ്കിന്നിന്, പ്രത്യേകിച്ച് ഈ ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അത് ആ ഒരെണ്ണം അങ്ങനെ തന്നെ പൊട്ടിച്ചൊഴിക്കണം. എന്നിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ 4 ദിവസം അടുപ്പിച്ച് ഇതങ്ങനെ അങ്ങോട്ട് ചെയ്യണം. അപ്പോൾ 4 ദിവസം നമ്മൾ ചെയ്യുമ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ ഇത് രാത്രി ചെയ്താൽ മതിയെന്ന് പറഞ്ഞിട്ട് ഈ ഇത് 3 നമ്മൾ ഈ തൈരും ഇതൊക്കെ ആ പാക്കൊക്കെ ഇടൂലേ, അപ്പോൾ നമുക്ക് ഇതും ചെയ്യണം. എന്നിട്ട് ഡെയിലി രാത്രി ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി.
ഈ ഒരു സ്റ്റെപ്പാണ് നമ്മൾ ഡെയിലി ഞാൻ ചെയ്യാൻ പറഞ്ഞത്. എല്ലാ സ്റ്റെപ്പിൻ്റെ കൂടെ ഇത് ചെയ്യണം. പിന്നെ നമുക്ക് 4 ദിവസം കഴിഞ്ഞ് പിന്നെ നമുക്കങ്ങനെ ഡെയിലി രാത്രി ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്കിൻ ഗ്ലോ ആവാനായിട്ട് ഇത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഗ്ലിസറിൻ നേരിട്ട് തേക്കാണ്ടിരിക്കാനാണ് ഇങ്ങനെ ഡൈലൂട്ട് ചെയ്ത് തേക്കാൻ പറയുന്നത്. അപ്പം നമുക്ക് ഗ്ലിസറിന് നമുക്ക് അധികം പൈസയൊന്നും ആവില്ല. ഇനി അതുകൊണ്ടൊന്നും ഇതാണ്ട, ചെറിയൊരു കുപ്പിക്ക് 60 രൂപ ഏതാണ്ടുള്ളൂ. അത് നമുക്ക് എല്ലാവർക്കും മേടിച്ച്, അപ്പോൾ നിങ്ങൾക്കിത് 4 ദിവസം ഇട്ട് കഴിയുമ്പോൾ തന്നെ മനസ്സിലാവുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്കിന്നൊക്കെ നല്ല സ്മൂത്തും ആവും, ആ ഡ്രൈ സ്കിന്നങ്ങ് മാറും. അതാണ് ഗ്ലിസറിൻ നമ്മൾ യൂസ് ചെയ്താൽ. ഗ്ലിസറിൻ നമ്മുടെ ചുണ്ടത്തും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണല്ലോ. ഗ്ലിസറിൻ്റെ അകത്ത് ചെറുനാരങ്ങാ നീരും പിന്നെന്താ ഹണിയും കൂടി ഇട്ടാൽ ചുണ്ട് കറുപ്പും ഒക്കെ പോകാനായിട്ടൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് നമ്മളിത് കണ്ട് ഇങ്ങനെ പുരട്ടുമ്പോൾ നമുക്ക് ഇത് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു കുഴപ്പവും ഇല്ല. നമ്മുടെ ബെഡിലാവും ഒന്നും ഒരു എന്താ പറയുക അധികം എണ്ണമയമായിട്ട് ഫീൽ ചെയ്യുകയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിട്ടേച്ച് ഒന്ന് ഫാൻ്റെ തൊട്ട് ചെയ്യുമ്പോൾ ഇതൊന്ന് വലിയും. പിന്നെ നമുക്ക് ഉണങ്ങി വാഷ് ചെയ്യാണ്ട് നമുക്ക് ഉറങ്ങാം. ഇനിയിപ്പോൾ അഥവാ അങ്ങനെ ഇഷ്ടമല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് നിന്നിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. ചെറിയൊരു മസാജേ. അപ്പം ഞാൻ ഈ സ്റ്റെപ്പ്, ലാസ്റ്റ് സ്റ്റെപ്പ് ഞാൻ എല്ലാ ദിവസവും രാത്രി ചെയ്യുന്നുണ്ടേ. അപ്പോൾ ഒട്ടും നമ്മുടെ സ്കിന്ന് ഇതാകത്തില്ല. അപ്പോൾ ഇനി നിങ്ങൾക്ക് റെഡിമെയ്ഡ് അലോവേര ജെല്ല് എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് തന്നെ നാച്ചുറലായിട്ട് എടുക്കാൻ ചിലർക്കിപ്പോൾ ചെയ്യാനും എടുക്കാനൊക്കെ മടിയൊക്കെ ആയിരിക്കും, ചിലവരുടെ വീട്ടിലുണ്ടാവില്ല. അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് റെഡിമെയ്ഡ് മേടിച്ചിട്ട് അതിലോട്ട് നമ്മുടെ അലോവേരയും അല്ല അലോവേര ജെല്ലിൻ്റെ അകത്തോട്ട് വിറ്റാമിൻ ഇ ഓയിലും ഗ്ലിസറിനും കൂടി ചേർത്ത് വെക്കാം.
ഗുളിക കഴിക്കണം.
അപ്പോൾ എങ്ങനെ വേണമെങ്കിലും, ഇനിയിപ്പോൾ ഇത് തന്നെ എടുക്കണമെന്നൊന്നുമില്ല.
അപ്പോൾ ഇത് ഒരു 10 മിനിറ്റ്, എന്നിട്ട് 10 മിനിറ്റ് ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പും കഴിഞ്ഞേ. അപ്പോൾ ഗ്ലിസറിൻ കൊണ്ടുള്ള നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പും കഴിഞ്ഞു. ഇപ്പം തന്നെ നമ്മുടെ സ്കിൻ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം, നല്ലതായിട്ട് സ്മൂത്തായിട്ട് ഇരിക്കുന്നുണ്ട്. കണ്ടോ? അപ്പോൾ ആ ലാസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഡെയിലി ചെയ്യണം കേട്ടോ. അത് വേറൊന്നുമില്ല. പിന്നെ എല്ലാ സ്റ്റെപ്പും ഒരു 4 ദിവസം അടുപ്പിച്ച് നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറും. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.